ഒരിടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇന്ന് റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യത്തെ മത്സരം നമ്മുടെ പഞ്ചാബ് F C North East United F സിയും തമ്മിലാണ് എങ്കിൽ പോലും പ്രൈം ടൈം മാച്ചായിട്ട് വരുന്നത് ജംഷഡ്പൂർ എഫ് സിയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരമാണ്. അതുകൊണ്ട് തന്നെ ആരാധകരെല്ലാവരും കാത്തിരിക്കുന്നത് ആ ഒരു പോരാട്ടം തന്നെ ആയിരിക്കും. മത്സരത്തിന് മുന്നോടിയായിട്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായിട്ടുള്ള ഉം, മൊലീനയും പിന്നെ അവരുടെ സൂപ്പർ താരമായിട്ടുള്ള ലിസ്റ്റൺ കൊളാസോയും പങ്കെടുത്തു. അതിനകത്ത് മൊലീന പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ചില താരങ്ങളൊക്കെ നാളത്തെ മത്സരത്തിൽ അൺഅവൈലബിൾ ആയിരിക്കും, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതത്ര വലിയ പ്രശ്നമൊന്നുമല്ല എന്നാണ് പുള്ളി ആവർത്തിച്ച് പറയുന്നത്. അൺഅവൈലബിൾ ആയിട്ടിരിക്കുന്ന താരങ്ങളിൽ ഒരാൾ ആശിഷ് റായി ആയിരിക്കും എന്നുകൂടി അദ്ദേഹം സൂചിപ്പിച്ചു. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര പോസിറ്റീവ് റിസൾട്ട് നൽകുന്നതല്ല എന്നുള്ള വിശ്വാസം ഉണ്ട് എന്ന് പുള്ളി പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. സാധാരണ മത്സരങ്ങൾ ഞങ്ങൾ നിറമങ്ങിയ പ്രകടനമാണ് കാഴ്ചവെച്ചത് എങ്കിൽ പോലും ഗ്രേഗ് സ്റ്റുവർട്ടിന്റെ അഭാവത്തിൽ പോലും ഞങ്ങൾ ഒഡീഷ എഫ് സിയെ പോലെ ഒരു ടീമിനെതിരെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഗ്രേഗ് സ്റ്റുവർട്ട് ടീമിലേക്ക് വരുമ്പോൾ വളരെ വലിയ ഇംപ്രൂവ്മെന്റ് ടീമിനുണ്ടായിരിക്കും. കാരണം ഡിഫറൻസസ്, സാധാരണ മത്സരങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള മത്സര ഫലങ്ങൾ ഉണ്ടാക്കാൻ മാത്രം പര്യാപ്തനായിട്ടുള്ള ഒരു താരമാണ് ഗ്രേഗ് സ്റ്റുവർട്ട് എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്ന് പുള്ളി പറയുന്നു. അതിനോടൊപ്പം ജംഷഡ്പൂർ എഫ് സിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ജംഷഡ്പൂർ തുടക്കത്തിൽ അത്യാവശ്യം മികച്ച ടീം തന്നെ ആയിരുന്നു. അവർ വളരെ മികച്ച ടീം തന്നെയാണ് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അവസാനത്തെ കുറച്ച് മത്സരങ്ങളിൽ ജംഷഡ്പൂരിന് കുറേ അധികം ഗോളുകൾ കൺസീഡ് ചെയ്യേണ്ടി വന്നത് വന്നു എന്നത് ജംഷഡ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ വളരെ പ്രിക്കോഷൻ എടുത്ത് തന്നെയായിരിക്കും വരുന്നത്. എന്നിരുന്നാൽ പോലും ജംഷഡ്പൂരിനെ തകർക്കാനുള്ള തന്ത്രങ്ങളെല്ലാം തങ്ങളുടെ ആവനാഴിയിലുണ്ട് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് ലിസ്റ്റൺ കൊളാസോയുമായിട്ട് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന് വന്ന് മൊലീന എന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകൻ സംസാരിച്ചത്.